Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ മാറ്റങ്ങളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. പരമ്പര അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് പ്രേക്ഷകരെല്ലാം നിരാശയിലാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിലൂടെ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, പ്രതീഷിൻ്റെ തിരിച്ചുവരവും പ്രേക്ഷകർക്ക് ഇപ്പോൾ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. എന്നാൽ ഇതിനിടയിലാണ് പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. പ്രതീഷ് തിരികെ എത്തിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ അനിരുദ്ധും അതുപോലെ തന്നെ അനിരുദ്ധിൻ്റെ ഭാര്യയും. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് അവർ ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പ്രതീഷ് തൻ്റെ മകൾ സ്വരമോൾ എവിടെയാണ് എന്നുള്ള ചോദ്യമായി മുന്നോട്ട് വരുന്നതും അവളെ താൻ കൊണ്ടുപോകാൻ തീരുമാനം എടുത്തുവെന്ന് അറിയിക്കുന്നതും. അപ്രതീക്ഷിതമായ ഈ കാര്യം എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. സ്വരമാളുടെ കാര്യം സുമിത്ര മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് സുമിത്രയും മാനസികമായി ആകെ തകർന്നു പോകുന്നു. ഇതോടെ സുമിത്രയോട് ഇനി തൻ്റെ മകൾ തൻ്റെ കൂടെ തന്നെ ജീവിക്കുമെന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ പ്രതീഷ് ഇതേ തുടർന്ന് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് അനിരുദ്ധിനും കൂട്ടർക്കും തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.